ജമ്മു കശ്മീരിലെ കുപ്വാര ജില്ലയിലെ നിയന്ത്രണ രേഖ പ്രദേശത്ത് ഞായറാഴ്ച നടന്ന നുഴഞ്ഞുകയറ്റ വിരുദ്ധ ഓപ്പറേഷനിൽ മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ ആർമിയുടെ ചിനാർ കോപ്സ് അറിയിച്ചു. പ്രദേശത്ത് നിന്ന് ആയുധങ്ങളും മറ്റ് യുദ്ധസാമഗ്രികളും പിടിച്ചെടുത്തതായും സുരക്ഷാ സേന അറിയിച്ചു. കുപ്വാരയിലെ കേരൻ സെക്ടറിലാണ് നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്താൻ ധനുഷ് ടു എന്ന രഹസ്യനാമമുള്ള ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന ആരംഭിച്ചത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ജമ്മു കശ്മീരിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും ഭീകരാക്രമണങ്ങളും പതിവായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ Kathua, ദോഡ, റിയാസി, ഉധംപൂർ ജില്ലകളിലെ നാലു സ്ഥലങ്ങളിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് തീർത്ഥാടകരും ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് ജമ്മു കശ്മീരിലെ Kathua ജില്ലയിൽ പട്രോളിംഗ് വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നാല് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ആറ് സൈനികർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സൈന്യത്തിന്റെ പട്രോളിംഗ് വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണമുണ്ടായത് എന്ന് സൈന്യം അറിയിച്ചു. കത്വയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ മച്ചേടി കിൻലി മൽഹാർ റോഡിൽ പതിവ് പട്രോളിംഗിനിടെയാണ് ആക്രമണമുണ്ടായത്. പരിക്കേറ്റ സൈനികരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. വാഹന വ്യൂഹത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞ ശേഷം വെടിവെച്ചുവെന്നും ആക്രമികളെ കണ്ടെത്താൻ തിരച്ചിൽ തുടരുകയാണ് എന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഞായറാഴ്ച റജൌറിയിലുണ്ടായ ആക്രമണത്തിൽ ഒരു സൈനികന് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ജമ്മു കശ്മീരിലുണ്ടായ രണ്ടാമത്തെ ആക്രമണമായിരുന്നു അത്. ഞായറാഴ്ച രജൌരി ജില്ലയിലെ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു സൈനികന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങളായി മേഖലയിൽ പല സ്ഥലങ്ങളിലും വെടിവയ്പ് നടക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതേസമയം അതിർത്തി സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അധികൃതർ ഉന്നതതല യോഗം ചേർന്നു. സുരക്ഷാ സേനയും ജമ്മു കശ്മീർ, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് ഉന്നതതല യോഗം ചേർന്നത്. യോഗത്തിൽ നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അവലോകനം നടത്തി. കൂടാതെ ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കാനുള്ള ശക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കത്വയിൽ വച്ചായിരുന്നു യോഗം നടന്നത്. അതിർത്തി വഴി നടക്കുന്ന മയക്കുമരുന്ന് ആയുധ കള്ളക്കടത്തിനെക്കുറിച്ചും ഉദ്യോഗസ്ഥർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. പരിശോധനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. രാത്രികാല പട്രോളിംഗ് വരും ദിവസങ്ങളിൽ കർശനമാക്കാനും തീരുമാനമായി. മയക്കുമരുന്ന് കടത്ത് തടയാൻ വിവിധ ഏജൻസികൾ തമ്മിൽ യോജിപ്പിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെയും വിവരങ്ങൾ അതാത് സമയങ്ങളിൽ കൈമാറുന്നതിനായി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ചയായി. അതിർത്തി മേഖലകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉദ്യോഗസ്ഥർ മുന്നോട്ടുവച്ചു. യോഗത്തിൽ ബി എസ് എഫ് വെസ്റ്റേൺ കമാൻഡിലെ special D G Y B Khurania, Jammu കശ്മീരിലെ D G P R R Swain, Punjab D G P Gaurav Yadav, Jammu zone A D G P Anand Jain, Inspector General of Police B S F A K Digambar, D K Boora, D I S G doctor Sunil Gupta, J S K Range Jammu Kashmir Police S S Mann, D I G Samba Kathua Range B S F Rakesh Kaushal എന്നിവരും പങ്കെടുത്തു. Kathua ഭീകരാക്രമണത്തിന് പിന്നിലെ ഭീകരർക്ക് വേണ്ടി സൈന്യം തിരച്ചിൽ നടത്തുന്നതിനിടെ പോലീസ് ചെക്ക് പോസ്റ്റിന് നേരെ ഭീകരർ വെടിയുതിർത്തു. ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് വെടിവയ്പുണ്ടായത്. ജമ്മു കശ്മീരിലെ ഉധംപൂർ ജില്ലയിലുള്ള ബസന്ത്ഗഡ് തഹസിലിലെ സാങ് പോലീസ് പോസ്റ്റിലാണ് സംഭവം. സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്ന് സീനിയർ പോലീസ് സൂപ്രണ്ട് ജോഗീന്ദർ സിംഗ് അറിയിച്ചു. ഈ പ്രദേശത്ത് ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. News desk, Keralakaumudi.